ആ ഓണാവധിക്ക് എന്നൊക്കെയായിരുന്നു പരിപാടികളെ? ഓണസദ്യയൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു.
ആ, ഓണസദ്യ കഴിച്ച്.
ആ, പിന്നെ അവധിക്ക് എന്നൊക്കെ ചെയ്തു?
അധികം കറങ്ങാൻ പോയി,
ആ, കറങ്ങാനൊക്കെ പോയി.
കറങ്ങാൻ പോയി, പിന്നെ ഓണക്കളികൾ
ഓണക്കളികൾ കളിച്ചു.
ആ, ഓണക്കളി കളിച്ചു.
കളിച്ചു, പിന്നെ
ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ആൻസർ ചെയ്തു.
ആൻസർ ഷീറ്റൊക്കെ പേപ്പറൊക്കെ എഴുതി.
ആ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ എഴുതിയോ? ആ,
പിന്നെ പിന്നെ അവധിക്കാലത്ത് ഇന്നൊരു വർക്കിംഗ് മോഡലൊക്കെ ഉണ്ടാക്കി.
വർക്കിംഗ് മോഡൽ ഉണ്ടാക്കിയോ?
ആ, വർക്കിംഗ് ഞാനൊരു hydraulic J C B.
എന്നൊക്കെയാണ് ഉണ്ടാക്കിയേ? ജോഫിൻ എന്നാ ഉണ്ടാക്കിയേ? Hydraulic J C B.
J
Jefin എന്നാ ഉണ്ടാക്കിയേ?
ഞാനൊരു പ്രൊജക്ടർ ഉണ്ടാക്കി, പിന്നെ ഒരു മൈക്രോസ്കോപ്പും ഉണ്ടാക്കി.
പ്രൊജക്ടർ ഉണ്ടാക്കി. ആ, അപ്പം മൈക്രോസ്കോപ്പ് ഉണ്ടാക്കി. ആ മൊബൈലിലെ വീഡിയോ കുറച്ചുകൂടെ പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് ഭിത്തിയെ കാണാം. അല്ലെങ്കിൽ ഇരുട്ടുമുറി വേണം, അല്ലെങ്കിൽ ഒരു രാത്രിയാകുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? ഇത് ഭിത്തിയിൽ കാണാം, പക്ഷേ നമ്മളൊരു തിയേറ്റർ പ്രിൻ്റ് പോലാണ്. നേരിട്ട് നമുക്ക് നേരെ കാണാം, പക്ഷേ നമുക്ക് ഈ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിനും ഒരുമാതിരി തിയേറ്റർ പ്രിൻ്റ് പോലാണ് സൗണ്ടും വിഷ്വലും ഒക്കെ നമുക്ക് ഈ മൊബൈലിൽ കിട്ടുന്നത്. അപ്പോൾ അതായാലും നന്നായിരിക്കുന്നു. അവധിക്കാലത്തൊരു പ്രൊജക്ടറൊക്കെ ഉണ്ടാക്കിയല്ലോ. ആ, അപ്പം ഇതാണോ നിങ്ങളുടെ ജെ സി ബി എന്ന് പറയുന്നത്?
ആ
ആ.
ആ, അടിപൊളി. ആ പോസ്റ്റ് ആ ജെ സി ബി എഴുതിയിട്ടുണ്ടല്ലോ അതൊക്കെ. ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കുമോ?
ആ
ഏ അവിടെ ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണ്?
ഇത് ഞെക്കുമ്പോൾ ഇത് പൊങ്ങും.
ആ ആ ഇതിൻ്റെ അല്ലേ?
പിന്നെ ആ ആ ദേ.
ആ, അതൊന്ന് ഒന്ന് കാണിച്ചാൽ നോക്കട്ടെ. ആ, അടിപൊളി, സെറ്റ് സെറ്റ്. ആ, ഇതിൻ്റെ മണ്ണ് മാറാൻ പോണം.
ആ,
ആ, പൊളിച്ചടാ മോനെ. ആ, കൊള്ളാടാ മോനെ, കൊള്ളാം, അടിപൊളി. ഏതായാലും ഒരു ഓണത്തിന് പത്ത് ദിവസം അവധി കിട്ടിയപ്പോഴത്തേക്കിനും തന്നെ നിങ്ങളൊരു ജെ സി ബിയും പ്രൊജക്ടറും ഒക്കെ ഉണ്ടാക്കിയല്ലോ. ഒരു പത്ത് ദിവസം കൂടെ കിട്ടിയിരുന്ന നിങ്ങളൊരു rocketmodel കൂടെ ഉണ്ടാക്കി വിട്ടാനല്ലോ.
rocket ഉണ്ടാക്കിയായിരുന്നു. ആദ്യമേ ഉണ്ടാക്കിയത് rocket ആയിരുന്നു.
ഉണ്ടാക്കിയോ? ആ, അത് ശരി. ആ rocket ഉണ്ടാക്കി കഴിഞ്ഞാണോ ജെ സി ബി ഒക്കെ ഉണ്ടാക്കിയേ?
ആ
ആ, അത് ശരി. ഇത് ആ ഇതാണ് rocket അല്ലേ?
ആ
ആ, ഈ rocket മുകളിലോട്ട് പോകുന്നതാണോ ഇത്?
ആ മേലോട്ട് അച്ചാച്ചനെ കൊണ്ടുപോകാൻ, മേലോട്ട് കൊണ്ടുപോകാനാ.
ആ, എന്നെ മേളിലോട്ട് വിടാനാണോ rocket ഉണ്ടാക്കിയത്? തിരിച്ചു വരുമോ?
ആ, തിരിച്ചു വരും.
ആ, എന്നാ കുഴപ്പമില്ല. ആ, ആള് തരക്കേടില്ല. എന്നെ മേളിലോട്ട് കെട്ടിയെടുക്കാനാണോ rocket ഉണ്ടാക്കിയത്? ആ, ഇനി അടുത്ത അവധിക്ക് എന്നാ ഉണ്ടാക്കുന്നത്?
ആ, അത് സസ്പെൻസാ.
സസ്പെൻസാണോ?
ആ
അപ്പോൾ വലിയ ഐറ്റം വല്ലതും ആയിരിക്കുമല്ലോ.
ആ അതെ.
ആ, ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത അവധിക്ക് കാണാം.
ആ, കാണാം.